നമസ്കാരം. ശിവോഹം ആസ്ട്രോളജി ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കുടുംബാംഗങ്ങൾക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വിഷയത്തിലേക്ക് നമുക്ക് കടക്കാം. വളരെ അപൂർവമായി നടക്കുന്ന ഒരു സംഗമത്തിന് ഈ മാസം സാക്ഷ്യം വഹിക്കുകയാണ്. മുപ്പത് വർഷങ്ങൾക്ക് ശേഷം ശുക്രനും ശനിയും ഒരേ രാശിയിലെത്തിയിരിക്കുന്നു. ഇരു ഗ്രഹങ്ങളും കുംഭത്തിലാണ് ഒന്നിച്ചിരിക്കുന്നത്. വളരെ വിശിഷ്ടമായ ഗ്രഹങ്ങളാണ് ശുക്രനും ശനിയും. അതിനാൽ തന്നെ ഈ പ്രധാന ഗ്രഹങ്ങൾ ഒന്നിച്ചതോടെ സമ്പത്ത്, ആയുസ്, ആരോഗ്യം, സൗന്ദര്യം എന്നീ കാര്യങ്ങളിലെല്ലാം ചില രാശിയിൽ ജനിച്ചവർക്ക് ഉയർച്ചയുണ്ടായിരിക്കും. ആ ഭാഗ്യ രാശികളും ആ രാശികൾ ഉൾപ്പെടുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി മേടൻ രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ പാദം. മേടൻ രാശിക്കാർക്ക് പ്രതീക്ഷിക്കാത്ത പലരിൽ നിന്നും പണം വന്നു ചേരും. സമ്പാദിക്കാൻ സാധിക്കും. പല മേഖലയിൽ ആരംഭിക്കുന്ന സംരംഭങ്ങളും ലാഭത്തിൽ പ്രവർത്തിക്കും. സ്വന്തം കഴിവ് വർദ്ധിപ്പിക്കുന്നതിലൂടെ സമൂഹത്തിൽ വലിയൊരു നിലയും വിലയും വന്നു ചേരും. സാമൂഹിക അന്തരീക്ഷം മെച്ചപ്പെടും. സാമ്പത്തിക ലാഭം പലതിൽ നിന്നും ഉണ്ടാകും. ഇതെല്ലാം സമ്പാദ്യമാക്കി മാറ്റിയെടുക്കാൻ ഈ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. വിലപിടിപ്പുള്ള പല വസ്തുക്കളും സ്വന്തമാക്കാൻ ഇവർക്ക് സാധിക്കും. ഈ ഒരു സമയത്ത് വിദ്യാർത്ഥികൾക്ക് വളരെ നല്ല ദിനങ്ങളാണ് വന്നിരിക്കുന്നത്. വിദേശത്തൊക്കെ പോകുന്നവർക്കും നല്ല അവസരങ്ങൾ വരുന്നതാണ്. അടുത്തത് മിഥുനൻ രാശിയാണ്. മകയിരം അവസാന രണ്ടു പാദം, തിരുവാതിര പുണർതം ആദ്യത്തെ മൂന്ന് പാദം. ജോലിയുമായി ബന്ധപ്പെട്ട് വളരെയധികം വളർച്ചയാണ് ഈ രാശിക്കാർക്ക് ഉണ്ടായിരിക്കുന്നത്. ആഗ്രഹിച്ചതിനേക്കാൾ വലിയ ഉയരങ്ങളിലെത്താൻ ഈ രാശിക്കാർക്ക് സാധിക്കും. മികച്ച തൊഴിലവസരങ്ങൾ ഈ രാശിക്കാരെ തേടിയെത്തുന്നതായിരിക്കും. സാമ്പത്തിക പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ ഇവർക്ക് സാധിക്കും. നല്ല ശമ്പളം ലഭിക്കുന്ന ജോലി ലഭിക്കുന്നതിനാൽ സമ്പാദിക്കാൻ വളരെയധികം എളുപ്പത്തിൽ സാധിക്കുന്നതാണ്. മുൻപ് നിക്ഷേപിച്ച പണത്തിൽ നിന്നും ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. ജോലി സ്ഥലത്ത് പല വിധത്തിലുള്ള ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. അവയെല്ലാം ഭംഗിയായി പൂർത്തിയാക്കാനും മേലധികാരികളുടെ പ്രശംസകൾ ഏറ്റുവാങ്ങാനും സാധിക്കും. പുതിയ വാഹനം വാങ്ങാനുള്ള യോഗം കാണുന്നു. വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂല ദിവസങ്ങളാണ്. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുവേണ്ട കാര്യങ്ങളെല്ലാം വളരെ വേഗത്തിൽ നടക്കുന്നതാണ്. സാമ്പത്തിക പ്രശ്നങ്ങൾ ഇല്ലാത്ത നല്ല ജീവിതം നയിക്കാൻ ഈ രാശിക്കാർക്ക് സാധിക്കും. അടുത്തത് കുംഭൻ രാശിയാണ്. അവിട്ടം അവസാന രണ്ട് പാദം, ചതയം പൂരുരുട്ടാതി ആദ്യ മൂന്ന് പാദം. കുടുംബത്തിന് ആഗ്രഹിച്ച രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു നൽകാൻ കുംഭൻ രാശിക്കാർക്ക് ഇപ്പോൾ സാധിക്കുന്നതാണ്. ആഗ്രഹിച്ച ജോലി നിങ്ങൾക്ക് വന്നു ചേരും. ആഗ്രഹിച്ച പോലെ ജീവിതത്തിൽ വിജയിക്കാൻ ഈ രാശിക്കാർക്ക് സാധിക്കും. പുതിയ ബിസിനസ് ആരംഭിച്ചാൽ അത് ലാഭകരമായി നടത്താൻ ഇവർക്ക് സാധിക്കുന്നതാണ്. അതുപോലെ നിലവിൽ ബിസിനസ് ചെയ്യുന്നവർക്കും അത് പുതിയൊരു തലത്തിലേക്ക് വളർത്തിക്കൊണ്ട് പോകുന്നതിനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. സ്വന്തം ഉത്തരവാദിത്തത്തിൽ ബന്ധുവിൻ്റെ കല്യാണം നടത്തിയെടുക്കാനുള്ള യോഗവും നിങ്ങൾക്ക് കാണുന്നുണ്ട്. നല്ല ജോലിയിൽ പ്രവേശിക്കാനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. പറമ്പിൽ നിന്നും നല്ല ആദായവും വരുമാനവും നിങ്ങൾക്ക് വന്നു ചേരും. ഇത് നിങ്ങളുടെ സമ്പാദ്യം വർദ്ധിപ്പിക്കുന്നതിനും ഒരു ഉന്നത നിലവാരത്തിലേക്ക് ജീവിതം മെച്ചപ്പെടുത്തിയെടുക്കുന്നതിനും വഴിയൊരുക്കും.